Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ബി ബി ഹൗസിൽ ഇന്ന് ഡൊമാക്സിന്റെ സ്പോൺസർ ടാസ്കിനുള്ള സമയം വന്നിരിക്കുകയാണ്. ആ ഒരു ബി ബി ഹൗസിൽ ഇതിന് മുന്നേ കുറേ സ്പോൺസർ ടാസ്ക് കണ്ടിട്ടുണ്ട്. അതായത് ആറ്റംബർഗ് ഫാനിന്റെ, സ്കീ ഐസ്ക്രീമിന്റെ ഒക്കെ തന്നെ. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പോൺസർ ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ ഈ ഒരു സ്പോൺസർ ടാസ്ക് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും വളരെ നന്നായിട്ട് തന്നെ ആ ഒരു ലൈവിൽ കാണുന്നുണ്ട്. എന്തായാലും രണ്ട് ഗ്രൂപ്പുകളും, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ട് ഗ്രൂപ്പുകളും നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പോൺസർ ടാസ്ക് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു തീർക്കുന്നുണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സ്പ്രേ അടികളൊക്കെ കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വേണ്ടില്ല, അവർ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പോൺസർ ടാസ്കൊക്കെ വളരെ സന്തോഷകരമായിട്ടാണ് ചെയ്തു തീർക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ജിന്റോയുടെ ഗ്രൂപ്പിനാണ് ആ ഒരു ഡൊമക്സിന്റെ ആ ഒരു വൗച്ചർ കാര്യങ്ങൾ, ആ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. എല്ലാവരും തന്നെ ആ ഒരു സ്പോൺസർ ടാസ്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തു തീർക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.